ഹലോ ഗൈസ്, പ്രാണികളെ കെണിയിലാക്കി ഭക്ഷണമാക്കുന്ന ചില ഇരപിടിയൻ സസ്യങ്ങളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. ഒന്നാമതായി ഹിലിയം ഫോറ. തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ വളരുന്ന ചെടിയാണ് ഹിലിയം ഫോറ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പതിലാണ് ഈ വർഗത്തിലുള്ള ഒരു ചെടിയെ ആദ്യമായി കണ്ടെത്തുന്നത്. ഫിലിയം ഫോറ വർഗത്തിൽപ്പെട്ട ആറ് ഇനം ചെടികൾ ആ സമയത്ത് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഇരുപത്തിമൂന്ന് തരം ചെടികൾ നിലവിലുണ്ട്. തിങ്ങി നെരുങ്ങി വളരുന്ന ഈ സസ്യങ്ങളുടെ ഇലകൾ കുടങ്ങൾ പോലെയാണ് കാണപ്പെടുന്നത്. ഈ കുടങ്ങളുടെ മുകൾ ഭാഗത്ത് മധുരമുള്ള ദ്രാവകമുണ്ട്. ഇത് കുടിക്കാനെത്തുന്ന പ്രാണികളാണ് കുടക്കെണിയിൽ വീഴുന്നത്. രണ്ടാമതായി സരസീനിയ. എട്ട് തരം സരസീനിയ ചെടികളുണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിലാണ് ഈ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയെ ആദ്യമായി കണ്ടെത്തുന്നത്. എന്നാൽ ഇന്ന് എട്ട് മുതൽ പതിനൊന്ന് തരം വർഗങ്ങൾ കാണപ്പെടുന്നു. ഇവയ്ക്കും ഫിലിയാംഫോറ ചെടികൾക്കുള്ളതുപോലെ കുടം പോലെയുള്ള കെണികളാണ് ഉള്ളത്. വടക്കേ അമേരിക്കയിലും കാലിഫോർണിയയിലും ഈ ചെടികൾ കാണപ്പെടുന്നു. അടുത്തൊരു ഇരപിടിയൻ സസ്യമാണ് ഡ്രോസിറ. ഇലയുടെ മുകൾ ഭാഗം നിറയെ കട്ടി രോമങ്ങളുള്ള ഒരിനം ഇരപിടിയൻ സസ്യങ്ങളാണ് ഡ്രോസിറകൾ. കട്ടിരോമങ്ങൾക്ക് ചുവപ്പ് നിറമാണ്. ഓരോ കട്ടിരോമത്തിന്റെയും അറ്റത്ത് വെള്ളത്തുള്ളികൾ പോലെ ഒരുതരം പശയുണ്ട്. ഈ പശയിലാണ് പ്രാണികൾ പറ്റിപ്പിടിക്കുന്നത്. അടുത്തതായി വിബ്ലിസ് ചെടി. മഴവിൽ ചെടികൾ എന്നറിയപ്പെടുന്ന വിബ്ലിസ് രണ്ട് തരമുണ്ട്. വയലറ്റ് പൂക്കളും വെള്ളത്തുള്ളികൾ നിറഞ്ഞ പച്ച ഇലകളുമുള്ള മനോഹരമായ ചെടികളാണിത്. ഇലയിലും തണ്ടിലും പൂഞ്ഞെട്ടിലുമെല്ലാം പ്രാണികളെ കുടുക്കാനുള്ള പശയുണ്ട്. അടുത്തൊരു ഇനമാണ് ഡ്രോസോഫില്ലം. സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ എന്നിവിടങ്ങളിലെല്ലാം ധാരാളമായി കാണപ്പെടുന്ന ഇരപിടിയൻ ചെടിയാണ് ഡ്രോസോഫില്ലം. ഈ കുറ്റിച്ചെടിയുടെ ഇലകൾ നിറയെ മഞ്ഞുതുള്ളി പോലുള്ള ഒരുതരം പശ പറ്റിപ്പിടിച്ചിരിക്കും. ഇതാണ് പ്രാണികളെ പിടികൂടുന്നത്. അടുത്തൊരു ഇരപിടിയൻ ഇനമാണ് ബ്രൊമേലിയാഡ്സ്. മരുഭൂമികളിലും പർവ്വത പ്രദേശങ്ങളിലും കാണുന്ന ഇരപിടിയൻ സസ്യമാണ് ഇത്. കാഴ്ചയിൽ പൈനാപ്പിൾ ചെടിയെപ്പോലെ തോന്നുന്ന ഈ ചെടിയുടെ പിടിയിൽ അകപ്പെട്ട പ്രാണികൾക്ക് രക്ഷപ്പെടാനേ കഴിയില്ല. തെക്കൻ വെനിസ്വേലയിലും തെക്കേ അമേരിക്കയിലുമാണ് ഈ ചെടികൾ കാണാനാവുന്നത്. അടുത്തൊരു ഇനമാണ് Aldrovanda. Europe, India, Japan, Africa, Australia എന്നിവിടങ്ങളിലെല്ലാം കാണപ്പെടുന്ന ഈ ഇരപിടിയൻ സസ്യം വളരുന്നത് വെള്ളത്തിലാണ്. ഈ ചെടിയുടെ ഇലകളാണ് പ്രാണികളെ പിടികൂടുന്നത്.
അടു അടുത്ത ഇരപ്പിടിയൻ സസ്യങ്ങളിലേക്ക് പോകും മുമ്പായി നമുക്കൊരു പ്രോഡക്റ്റിനെ പരിചയപ്പെടാം. നിങ്ങൾക്ക് ഓവറായിട്ട് വണ്ണമുള്ളവർക്കാണെങ്കിൽ വണ്ണം കുറയ്ക്കാനായുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ സ്ലിം ടീ. സോ അതിൽ ഇത് ഓർഗാനിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് വരുന്നത്. സോ ഇത് നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്ത് നമ്മുടെ വണ്ണം കുറയ്ക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് ഇനി നമ്മുടെ ഇരപ്പിടിയൻ സസ്യങ്ങളിലേക്ക് തിരിച്ചു വരാം.
അടുത്തൊരു ഇരപിടിയൻ സസ്യമാണ് ഡയോണിയ. വീനസ് ഫ്ലൈ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ലോക പ്രശസ്തമായ ഇരപിടിയൻ ചെടിയാണ് ഡയോണിയ. വീനസിന്റെ ഈച്ചക്കെണി അത്ഭുതകരമായ ഒരു ഇരപിടിക്കൽ രീതിയാണ്. ഇതിൽ പ്രാണികൾ അകപ്പെട്ടാൽ വായ തുറന്നടയ്ക്കുന്നത് പോലെ ഇതിന്റെ ഇലയുടെ രണ്ട് പാളികളും അടയും. ശിഖരങ്ങളില്ലാത്ത ചെടിയാണിത്. അമേരിക്കയിലെ കരോലിന പ്രദേശത്ത് കാണപ്പെടുന്ന ഈ ചെടികൾ ഇന്ന് വംശനാശത്തിന്റെ വക്കിലാണ്. അടുത്തൊരിനം ചെടിയാണ് നെബന്തസ്. കുടംചെടി എന്നാണ് നെബന്തസ് അറിയപ്പെടുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ മഡഗാസ്കറിലാണ് ഇത് ആദ്യമായി കണ്ടെത്തിയത്. ഇന്ത്യ, ശ്രീലങ്ക, മലേഷ്യ എന്നിവിടങ്ങളിൽ ഈ ചെടി വളരുന്നു. വള്ളിച്ചെടികൾ എന്നോ കുറ്റിച്ചെടികൾ എന്നോ പറയാവുന്ന നെബന്തസിന് ചുറ്റിപ്പിടിച്ച് വളരാനാണ് ഇഷ്ടം. ഇലയുടെ അറ്റത്ത് ഓരോ ചെറിയ വള്ളികളുണ്ടാകും. ഇതിന്റെ അറ്റത്താണ് കുടങ്ങൾ കാണപ്പെടുന്നത്. ഈ കുടങ്ങളാണ് പ്രാണികളെ പിടികൂടുന്നത്. അടുത്തൊരു ഇനമാണ് സെഫലോട്ടസ്. നെപ്പന്തസിനോട് കാഴ്ചയിൽ സാമ്യമുള്ള ചെടിയാണിത്. ഓസ്ട്രേലിയയുടെ തെക്കു പടിഞ്ഞാറൻ തീരത്ത് മാത്രമേ ഈ ചെടികളെ കാണാനാകൂ. ഈർപ്പമുള്ള മണ്ണിലും ചതുപ്പിലും മാത്രമേ ഇത് വളരൂ. ഫ്രഞ്ചുകാരാണ് ആദ്യമായി ഈ ചെടി കണ്ടുപിടിച്ചത്. ഇവയുടെ ഇലകൾ തന്നെയാണ് കെണി. കെണികൾ ഇല്ലാത്ത ഇലകളും ചെടിയിലുണ്ടാകും. ഈ വീഡിയോയുടെ അവസാനത്തെ ഇരപിടിയൻ സസ്യമാണ് ഡാർലിംഗ് ടോണിയ. സരസീനിയ എന്ന ഇരപിടിയൻ സസ്യത്തോട് സാമ്യമുള്ള ചെടിയാണ് ഡാർലിംഗ് ടോണിയ. പത്തി വിടർത്തിയ പാമ്പിനെ പോലെ ഇരിക്കുന്നത് കൊണ്ട് ഈ ചെടി കോബ്ര ലില്ലി എന്നും അറിയപ്പെടുന്നു. അമേരിക്കയിലെ ഒറിഗോണും കാലിഫോർണിയയുമാണ് ജന്മദേശങ്ങൾ.
ഇതോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.